പരാതി എന്ന് പറയുന്നത് ഇതൊരു ചതുപ്പ് പ്രദേശമാണ്. ഈ ചതുപ്പ് പ്രദേശത്തിലെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത് എങ്ങനെ? മണ്ണിട്ട് നികത്തി ഈ ഈ അടുക്ക് പോലുള്ള കട്ടകൾ അടുക്കിയാണ് കൊണ്ടുപോയേക്കുന്നത്. കൊച്ചു കുട്ടികൾക്കറിയാം മണ്ണിന് ചതുപ്പിന് മേളിൽ മണ്ണിട്ടാൽ അത് അടികൊണ്ടിരുത്തുമെന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
ഇവിടെ ഇതിൽ ഇപ്പൊ എം എൽ എ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനെ പോലും ഡി പി ആർ കാണിച്ചിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ ഒരു ഗുരുതര ആരോപണം.
ഇതിനകത്ത് ഈ ഡി പി ആർ കാണിച്ചിട്ടില്ല എന്ന് ഞാൻ പൊതുപ്രവർത്തകനാണ്, ആർ എസ് പിയുടെ നിയോജകമണ്ഡലം സെക്രട്ടറിയാണ്. ഞാൻ എം പി ആയിട്ടുള്ള പല ചർച്ചകളിലും ഈ ദേശീയപാത ഉദ്യോഗസ്ഥരുമായി പങ്കെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഫസ്റ്റ് ഡി പി ആറിലല്ല ഈ പണി നടക്കുന്നത്. ഈ ഡി പി ആർ ജനപ്രതികളെ ഇവരാരും കാണിച്ചിട്ടില്ല. ആദ്യത്തെ തവണ പഞ്ചായത്തിനെ ഡി പി ആർ കാണിച്ചുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. ഇതിലെ ഒരു മാറ്റങ്ങളും ഈ ജനപ്രതിനിധികളുമായിട്ട് ആലോചിച്ചോ ബാക്കി കാര്യങ്ങളുമായിട്ടോ അല്ല മുന്നോട്ട് പോയത്. ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഏകപക്ഷീയമായ രീതിയിലുള്ള റോഡ് പണിയാണ് ഇവിടെ നടക്കുന്നത്.
അത് തന്നെയാണോ ഇത്തിക്കരയിൽ നടക്കുന്നതും ഒപ്പം തന്നെ തിരുമുക്കിലും ഒക്കെ?
അതെ അതെ അതെ. ഇത്തിക്കരയിൽ എന്ന് പറയുമ്പോൾ ഈ കൊല്ലം ചെങ്കോട്ട പാത വരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്തിക്കര. ഇത്തിക്കര പ്രദേശത്തെ അവഗണിച്ചുകൊണ്ട് വലിയൊരു അടിപ്പാത, കണ്ടെയ്നർ ഉൾപ്പെടെ, പേപ്പർ മില്ല് ഉൾപ്പെടെയുള്ള കൈതക്കുഴി പേപ്പർ മില്ല് ഉൾപ്പെടെ കണ്ടെയ്നർ ലോറി പോകുന്ന സ്ഥലത്തെ അവഗണിച്ചുകൊണ്ട് ഈ അടിപ്പാത അണ്ടർ പാസേജ് കൊടുക്കാതെ പണിഞ്ഞത് വലിയൊരു അതിലുപരി നിലവിലെ പാലം
ഇനി എന്താണ് നമ്മുടെ ആവശ്യം? ഇത് പുനർനിർമ്മിക്കണം.
പുനർ പുനർനിർമ്മിക്കുന്നത് വരെ ഈ വയൽ തീരുന്ന ഭാഗം വരെ സ്പാനിലൂടെ മാത്രമേ ഇത് പുനർനിർമ്മിക്കാൻ ഇവിടുത്തെ നാട്ടുകാരും പൊതുപ്രവർത്തകരും സമ്മതിക്കൂ എന്നാണ് ഇവിടെ ഉന്നയിക്കുന്നത്.
സാധ്യമായിരിക്കും?
തീർച്ചയായിട്ടും സാധ്യമല്ലെങ്കിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം ഇവിടെ വെച്ച് നിർത്തി ശിവാലയ കമ്പനി പോകേണ്ടി വരും.
ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് അവരുടെ അടുത്ത് മാർച്ച് മുപ്പത്തൊന്നിനകം നിർമ്മാണം പൂർത്തി.
ഒരിക്കലുമില്ല. ഞങ്ങൾ ഇത്തിക്കരയിലെ ജനകീയ സമരത്തിലൂടെ അടിപ്പാത നേടിയെടുത്ത ജനങ്ങളാണ്. അതിലെ ഒരു സമരസഖാവാണ് ഞാൻ. അതുകൊണ്ട് സമരത്തിൽ ജനങ്ങൾ ഇറങ്ങിയാൽ ദേശീയപാതയല്ല, പിന്നെ ഈ പറയുന്ന കണക്ക് ഉദ്യോഗസ്ഥരും അവരുടെ ഡി പി ആറും ബാക്കി
ഇതുവരെ ഇതിവിടെ ഒരു ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ആരും വന്നിട്ടില്ല.
നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ എക്കൽ മണ്ണ് ഉൾപ്പെടെ ഇട്ടുകൊണ്ടാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ എന്ന് പറഞ്ഞാൽ അഷ്ടമുടി കായലിൽ നിന്നും പരവൂർ കായലിൽ നിന്നും ഉള്ള എക്കൽ മണ്ണ് ഉൾപ്പെടെ ഇട്ടുകൊണ്ടാണ് ഇത് നികത്തുന്നത്. നിങ്ങൾക്ക് മുകളിൽ പോയാൽ കാണാം, ഇപ്പോഴും പല സ്ഥലങ്ങളിലും എക്കൽ മണ്ണ് ഇട്ടിട്ടുണ്ട്. എന്ത് ജീവ ജീവന് സുരക്ഷയാണ്? ഒരു പത്ത് മുപ്പത് പത്ത് മുപ്പത് കുട്ടികളാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്.
ഈ ഈ വാഹനത്തിന്റെ ഡ്രൈവർ ഒന്ന് ചേരുകയാണ്. ചേട്ടാ, എങ്ങനെയാ നിങ്ങൾ കുട്ടികൾ, എത്ര കുട്ടികളുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു അപകടം?
പത്ത് മുപ്പത് പത്ത് മുപ്പത് കുട്ടികളുണ്ട്.
എങ്ങനെയായിരുന്നു നിങ്ങൾ വരുമ്പോ ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്?
വരുമ്പോ ഇങ്ങനെ സൗണ്ട് കേട്ട് മേളിൽ പാളിയെല്ലാം കൂടെ ഇങ്ങനെ ഇളകി ഇളകി താഴോട്ട് വരുന്നു. പിന്നെ റോഡ് ഇങ്ങനെ വിണ്ട് കയറി അതിന്റെ ഇടയിൽ കൂടെ വെള്ളം ഇങ്ങനെ വരുന്നു.
കുഞ്ഞു
അപ്പോഴേ സൈഡ് സൈഡ് കൊണ്ടങ്ങ് ചരിയ റോഡേ. അപ്പോഴത്തേക്ക് വണ്ടി ലെഫ്റ്റിലോട്ടങ്ങ് ഒതുക്കി.
കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നിട്ട് ആകെ പേടിച്ചു.
കുഞ്ഞുങ്ങളെ പേടിച്ച് പിന്നെ ഞാനും ആന്റിയുടെ വണ്ടി തന്നെ ഹെൽപ്പറും കൂടെ ചേർന്ന് പിള്ളേരെല്ലാം കൂടെ അപ്പുറത്തെ വീട്ടിലോട്ടാക്കി.
അങ്ങനെ അങ്ങ് മാറ്റി.
ആ
ഇതിപ്പോ സ്ഥിരമായിട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്ന റോഡല്ലേ, ഇങ്ങനെ പ്രതീക്ഷ?
അല്ല, സ്ഥിരമായിട്ട് പിന്നെ ഇത്ര പ്രതീക്ഷിച്ച് ഉം.
അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ഡ്രൈവറും ഒപ്പം പൊതുപ്രവർത്തകനുമാണ് നേരത്തെ സംസാരിച്ചത്. അവരൊക്കെ പറയുന്നത്, അതായത് ഗുരുതരമായ ആരോപണങ്ങളാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അപകടം ഉണ്ടാകുന്നത് വരെ ഈ കാര്യത്തിനൊക്കെ കാത്തിരിക്കണമോ എന്നുള്ള ഒരു ചോദ്യവും പ്രസക്തമാണ്. നേരത്തെയൊക്കെ തന്നെ പലതരത്തിൽ പരാതികൾ ഈ ഡി പി ആറുമായി ബന്ധപ്പെട്ട് ആ ജനപ്രതിനിധികൾ തന്നെ സ്ഥലം എം എൽ എ പോലും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരെയായിരിക്കും ഈ ഡി പി ആർ കാണിച്ചിട്ടുണ്ടാവുക എന്നുള്ള ഒരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ പിന്നെ ആർക്ക് വേണ്ടിയാണ് കാര്യം വേഗത്തിൽ തീർക്കുക എന്നുള്ള കാര്യമല്ലാതെ ക്വാളിറ്റി റോഡ് എന്ന് പറയുന്ന ഒരു കാര്യം പൂർണ്ണമായിട്ടും ഇവിടെ നിഷേധിക്കപ്പെട്ടുവോ എന്നുള്ള ഒരു കാര്യം എന്തായാലും ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു റോഡിന്റെ ഒരു ഈ പരാതിയൊക്കെ പറഞ്ഞതായി പറയുന്നു, ഇവിടെ പില്ലറിൽ പണിയണമെന്ന്. അതൊക്കെ നടക്കാത്തത് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്.
വർഷങ്ങളായിട്ട് നമ്മുടെ കൊട്ടിയം ജംഗ്ഷൻ ഉൾപ്പെടെയുള്ളിടത്ത് ഇത് പറഞ്ഞിരുന്നയാ. അതായത് അതേ കണക്ക് പില്ലറി പണിഞ്ഞ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ അത് നടന്നിട്ടില്ല. അതാണൊരു പ്രശ്നം. ഈ മണ്ണിറക്കി ചെയ്യുന്ന ഈ ഒരു സാധനമാണ് ഇതിത്ര കുഴപ്പമുണ്ടായത്. ഇത്രയും വെയിറ്റ് താങ്ങിയിട്ടാണ് ഇത് വന്നത്. മനസ്സിലായില്ലേ? അതാണ് എന്റെ കാര്യം.
ഓക്കെ, എന്താ ഇനിയിപ്പോ എന്താണ് ഇതിനൊരു പോംവഴിയായിട്ട് തോന്നുന്നത്? പില്ലറിൽ പണി
ഇത് ഇത് പൊളിച്ചു കളഞ്ഞ് പില്ലറി പണിയുക മാത്രമേ ഉള്ളൂ ഇതിന് മാർഗി.
അതിനോട് ചേർന്ന് പില്ലർ അവിടം വരെ വരണം.
കാരണം കാര്യം ചെയ്തത് നേരത്തെയുള്ള വയലാണ്, മനസ്സിലായില്ലേ? ഈ വയൽ ഇത്രയും ടണ്ണേജ് ലോഡ് ഇവിടെ കൊടുക്കുമ്പോൾ മണ്ണടി കൊണ്ട് മാറിപ്പോകാൻ സ്വാഭാവികമായിട്ട് സാധ്യതയുള്ള സ്ഥലമായിരുന്നു. അവിടെ കൊണ്ടുവച്ച് ഇങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ട് പറ്റും. ഇത് ഡിസൈനിൽ പാകപ്പെടാനാണ്.
ആളുകൾ
കലങ്ങ് താഴ് പുതുതായി പണിഞ്ഞ കലങ്ങ് താഴോട്ട് പോയി പഴയ കലങ്ങ് തള്ളി മുൻപോട്ട് മാറുകയും ചെയ്തിരിക്കുക.
പുതിയ മണ്ണിട്ടിട്ടുള്ളതായും പറയുന്നുണ്ട്.
പുതിയ ഇത് ഇത് പുതിയ മണ്ണാണ്.
അതെല്ലാം കൂടി ഇരുന്നു.
പഴയ പാലം പഴയ പുതിയ പാലം അവിടെ പോയി. ഇവിടെ പഴയ ഒരു ചെറിയ കലങ്കായിരുന്നു. ആ കലങ്ക് താഴോട്ട് ഇരുത്തി, പഴയ കലങ്ക് താങ്ങിയോട്ട് നീങ്ങി പുതിയ കലങ്ക് താഴോട്ട് ഇരുത്തി പോയി.
പഴയ കലുങ്ക് കൃത്യമായിട്ട് അത് അവര് മെയിൻറ്റെയിൻ ചെയ്തത് പുനർനിർമ്മിക്കാനും ശ്രമിച്ചു.
അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു കലങ്ങിന്റെ ഒരു കലങ്ങിന്റെ ഒരു സൈഡ് എടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതിനോട് ചേർത്ത് പണിഞ്ഞു പോയതാ. ഈ പഴയ കലങ്ക് ഇങ്ങോട്ട് നീങ്ങി പുതിയ കലങ്ക് താന്ന്. ഇതാണ് നടന്ന സംഭവം.
ഇവിടെ ഒരു ചതുപ്പ് നില പ്രദേശമായത് ഈ തീർച്ചയായിട്ടും വയലായിരുന്നു.
അതിപ്പോ
വയലായിരുന്ന സമയത്ത് ഇത് സ്വാഭാവികമായിട്ട് തന്നെ താഴുന്ന പ്രദേശമാണ്. അപ്പൊ അങ്ങനെ താഴുന്ന സ്ഥലത്താണ് ഈ സംഭവം കൊണ്ട് കെട്ടി വെച്ചേക്കുന്നത്. ഒരു അടിയുറപ്പ് നോക്കാത്ത രീതിയിലാണ് കെട്ടിവെച്ചത്. ഇത് ഇപ്പൊ ഈ ഇത് കാണുമ്പോൾ ഒരു സാധാരണ ഒരു പൗരൻ എന്നുള്ളതിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള എന്ത് ഭയാനമായ അവസ്ഥയാണ്. നമ്മൾ സ്കൂൾ ബസ്സുകൾ തന്നെ ഒരു ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടുള്ളതാണ് ഒരു യാഥാർത്ഥ്യത. പിന്നെ ഇനി ഇതേപോലെയുള്ള പാലങ്ങളെല്ലാം പണിയുന്ന സ്ഥലത്ത് എന്താണ്, എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്നുള്ളൊരു ഒരു ചോദ്യമാണ് നമ്മളെ മുന്നിലേക്ക് വരുത്തുന്നതാണ്.
ആളുകൾ, അതായത് ഈ സംസാരിച്ച ആളുകളെല്ലാം തന്നെ ഈ പ്രദേശവാസികളാണ്. ആ പ്രദേശവാസികളുടെ ആ ഒരു ആ പ്രദേശവാസികളുടെ ആ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ കാര്യം ഇങ്ങനെ നിൽക്കുന്ന ഒരു റോഡിൽ ഇനി എന്ത് വിശ്വസിച്ച് യാത്ര ചെയ്യും, ഇതിനെന്താണ് ഇനി ഒരു പുനർനിർമ്മിച്ച് എങ്ങനെ അത് പുനർനിർമ്മിച്ച് പോകും എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായിട്ടും എന്തായാലും ഉന്നയിക്കുന്നത്.